നീ എന്ത് ചെയ്യുമെന്ന് പറ. ഇത് എന്തൊരു മര്യാദകേടാ കാണിച്ചത്.
ഗോകുലത്തിൽ ചികിത്സയിലുള്ള ഭാര്യയെ കാണുന്നതിന് വേണ്ടി ആശുപത്രിയിലേക്ക് എത്തിയത്. ഈ സാമൂഹിക പ്രവർത്തകരുടെ സഹായത്തോടു കൂടിയാണ് റഹീം തന്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി അവിടെ നിന്നും തിരിച്ച് നാട്ടിലേക്ക് എത്തുന്നത്. എത്തിയ ഉടൻ തന്നെ അദ്ദേഹം നേരെ പോയത് ഗോകുലത്തിൽ ചികിത്സയിലുള്ള ഭാര്യ ഷെമിയുടെ അടുത്തേക്കാണ്. അവിടെ ഷെമിയുമായി അല്പനേരം സംസാരിക്കുകയും ചെയ്തിരുന്നു. മക്കളെക്കുറിച്ചാണ് ഈ ഷെമി റഹീമിനോട് ചോദ്യങ്ങൾ ചോദിച്ചത്. അത്രയും ഈ ബന്ധു വീട്ടിലാണ് ഉള്ളത്, അതായത് ഈ ഷെമിയുടെ സഹോദരനായ ഷമീറിന്റെ വീട്ടിലാണ് മക്കൾ ഉള്ളത് എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം ആ ഭാര്യയെ അറിയിച്ചത്. പിന്നീട് അവിടെ അല്പനേരം ചെലവഴിച്ച് ഭാര്യയുമായി സംസാരിച്ചതിന് ശേഷം അദ്ദേഹം ബന്ധുവീട്ടിലേക്ക് പോയതിനു ശേഷമാണ് ഇപ്പോൾ ഈ പാങ്ങോടുള്ള ഉമ്മയുടെ വീട്ടിലേക്ക്, അതായത് സൽമാ ബീബിയുടെ വീട്ടിലേക്ക് അദ്ദേഹം എത്തിയത്. തൊട്ടു മുന്നിൽ തന്നെ ഈ സൽമാ ബീബി ഈ ബാങ്ക് വിളി കേട്ട് ഉണർന്നിരുന്ന ആ പള്ളിയിലേക്ക് അദ്ദേഹം എത്തുകയാണ്. അവിടെ തങ്ങളുടെ പ്രിയപ്പെട്ടവരെ അടക്കിയിരിക്കുന്ന ഖബറിടങ്ങളിലേക്ക് അദ്ദേഹം മെല്ലെ നടന്നു നീങ്ങുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. അദ്ദേഹം ഇപ്പോഴും അദ്ദേഹത്തിന് നമുക്ക് ആ ശരീരഭാഷയിൽ നിന്ന് തന്നെ വളരെ വ്യക്തമായി മനസ്സിലാക്കുന്നുണ്ട് അദ്ദേഹം ഇത് താങ്ങാൻ ആകുന്നില്ല എന്ന് തന്നെയാണ്. കാരണം ഇങ്ങനെയൊരു തിരിച്ചുവരവ് ഒരിക്കലും ഒരുപക്ഷെ നിമിഷം പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ഇങ്ങനെയൊരു
നമ്മളെ കിട്ടുന്നില്ലേ? ഇവിടെ പൈസ കിട്ടുന്നില്ലേ? അതെന്താ കിട്ടാത്തത്?
ഇതാ
ആ ഇപ്പൊ കളഞ്ഞ ഇൻജസ്റ്റ് ചെയ്തല്ലേ ഉള്ളൂ.
എന്റെ ഇപ്പൊ ത്രൂ ആയിട്ടുണ്ട് ഇത് പറ ഒന്ന്.
അങ്ങനെ തന്നെ ഇപ്പൊ ഇൻജസ്റ്റ് ചെയ്തേ ഉള്ളൂ.
ലൈവ് വരുന്ന അദ്ദേഹം വരുന്ന വിഷ്വൽസ് കാണും.
കേരള കേരള.
ഹലോ ഹലോ ഹലോ. അനൂപ് വളരെ വൈകാരികമായ രംഗങ്ങളായിരുന്നു. അഫാന്റെ പിതാവിന്റെ വീടാണല്ലോ, ആ വീട്ടിൽ സഹോദരിയാണ്.
അദ്ദേഹത്തെ ഇങ്ങനെ വർഷങ്ങൾക്ക് ശേഷമാണ് അഫാന്റെ പിതാവ് കാണുന്നത്.
7 വർഷത്തിന് ശേഷം നാട്ടിലെത്തിയ
പ്രതി അറിഞ്ഞിട്ടില്ല. കാരണം പലപ്പോഴും
അഫാന്റെ
ഒരിക്കലും
പിതാവ്
ഭാര്യ
മനസ്സിലായി.
ശേഷം നാട്ടിലേക്ക് എത്തുക എന്നുള്ളത് അത് ഒത്തിരി പേർക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ അതെത്താൻ വലിയൊരു പ്രയാസപ്പെടുന്നത് നിരന്തരത്തെ അല്ലെങ്കിൽ വേണ്ടിയാണെന്നുള്ള രീതിയിലാണ്. സ്വന്തം ഉമ്മ, സ്വന്തം മകൾ, സ്വന്തം സഹോദരൻ, സഹോദരന്റെ ഭാര്യ
ആംബുലൻസ് കൂടെ വേണമെന്നല്ലേ പറയുന്നത്? ശരി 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 ശരി.